എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. ഇന്ത്യൻ എക്സ്ക്ലൂസീവിൻ്റെ ഈ സായാഹ്ന വേളയിലേക്ക് ഏവർക്കും സ്വാഗതം. തോട് ഞാൻ ചോദിക്കുകയാണ്, IndianXclusive എന്ന് പറയുന്ന ഈ TV channel താങ്കൾ കാണാറുണ്ടോ?
തീർച്ചയായിട്ടും.
അപ്പോൾ ഇന്ത്യൻ എക്സ്ക്ലൂസീവിനെ കുറിച്ച് ഒരു വിലയിരുത്തൽ നടത്തുകയാണെങ്കിൽ എന്താണ് അങ്ങേക്ക് പറയാനുള്ളത്?
തീർച്ചയായിട്ടും പോസിറ്റീവായിട്ടുള്ള ഒരു വിലയിരുത്തലാണ് എനിക്ക് ഇന്ത്യൻ എക്സ്ക്ലൂസീവിനെ കുറിച്ച് പറയാനുള്ളത്. പ്രത്യേകിച്ച് ഞങ്ങൾക്ക് മലയാളികളായ പ്രവാസികൾക്ക് വളരെയധികം ഇൻഫർമേറ്റീവായിട്ടുള്ള ഒത്തിരി ഇൻഫർമേഷൻസ് ഈ ചാനൽ വഴി ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതിന് പ്രത്യേകിച്ച് ജോസിനോട് നന്ദി പറയുകയാണ്.
അപ്പോൾ കാലാന്തരങ്ങളായിട്ട്, അതായത് ഏകദേശം ഒരു 6-7 വർഷങ്ങളായി നമ്മൾ ഈ ഒരു മാധ്യമ രംഗത്ത് പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ അതിൻ്റെ കയറ്റങ്ങളും ഇറക്കങ്ങളും നമുക്കെല്ലാവർക്കും അറിയാം. തീർച്ചയായിട്ടും ഒരു വലിയ പ്രസ്ഥാനമായിട്ട് മാറണമെങ്കിൽ അതിന് ഭീമമായിട്ടുള്ള ഫിനാൻഷ്യൽ എയ്ഡ് അത്യാവശ്യമാണ്. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ സമയത്തില്ലാത്തത് കൊണ്ട് നമ്മൾക്ക് പറ്റുന്ന രീതിയിലുള്ള എല്ലാവിധത്തിലുള്ള അറിവുകളും പകർന്നു കൊടുക്കുക എന്നുള്ളതാണ് ഈ അവസരത്തിൽ. അതോടൊപ്പം തന്നെ IndianXclusive ഒരു നോൺ പ്രോഫിറ്റ് ഓർഗനൈസേഷനാണ്. അപ്പോൾ ഈ വയനാട്ടിലെ ആ സംഭവത്തെക്കുറിച്ച് മലയോര ദൂരത്തുനിന്ന് വരുന്ന ശ്രീ മാവേലി ജെയിംസിന് അറിയാം. അവിടെ ഇങ്ങനെയുള്ള ആ സ്ഥലത്തെക്കുറിച്ച് അറിവുണ്ടോ? വയനാട്ടിൽ പോയിട്ടുണ്ടോ?
വയനാട്ടിൽ പോയിട്ടുണ്ട്.
ഇന്നലെ നമ്മുടെ പ്രധാനമന്ത്രി വയനാട് സന്ദർശിച്ചതിൻ്റെ ദൃശ്യങ്ങളാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ ഹൃദയസ്പർശമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ആ യാത്ര തീർത്തും കേരളീയരോടുകൂടെ അല്ലെങ്കിൽ വയനാടിനോട് കൂടെ ഉണ്ടെന്ന് ഉള്ളത് വ്യക്തമാക്കുകയാണ്. ഹൃദയം വിങ്ങിപ്പൊട്ടിയെന്നാണ് പ്രധാനമന്ത്രിയെക്കുറിച്ച് കേന്ദ്രമന്ത്രിയായിട്ടുള്ള സുരേഷ് ഗോപി പറഞ്ഞിരിക്കുന്നത്. വയനാടിനായി വേണ്ടതെല്ലാം ചെയ്യുമെന്നും അദ്ദേഹത്തിന് ഉറപ്പ് കിട്ടിയെന്നും അദ്ദേഹം ഇന്നലെ പത്രസമ്മേളനത്തിൽ വ്യക്തമാക്കിയിരിക്കുകയാണ്.
വയനാട്ടിലെ ദുരന്തബാധിത പ്രദേശങ്ങൾ സന്ദർശിച്ച ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി മടങ്ങി. കണ്ണൂർ വിമാനത്താവളത്തിൽ നിന്നാണ് മോദി ഡൽഹിയിലേക്ക് മടങ്ങിപ്പോയത്. വൈകിട്ട് 6 മണിയോടെ വ്യോമസേനയുടെ എയർ ഇന്ത്യ 1 വിമാനത്തിലാണ് പ്രധാനമന്ത്രി യാത്ര തിരിച്ചത്. വയനാട്ടിൽ നിന്ന് വ്യോമസേന ഹെലികോപ്റ്ററിൽ വൈകിട്ട് 5:45-നാണ് പ്രധാനമന്ത്രി കണ്ണൂർ വിമാനത്താവളത്തിൽ എത്തിച്ചേർന്നത്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, മുഖ്യമന്ത്രി പിണറായി വിജയൻ, കേന്ദ്ര ടൂറിസം പെട്രോളിയം വകുപ്പ് സഹമന്ത്രി സുരേഷ് ഗോപി എന്നിവർ പ്രധാനമന്ത്രിയോടൊപ്പമുണ്ടായിരുന്നു. ആരിഫ് മുഹമ്മദ് ഖാൻ, മുഖ്യമന്ത്രി Suresh Gopi, K K Shailaja, chief secretary doctor V Venu, DGP Sheikh Darshwas Sahib, ജില്ലാ collector Arun K Vijayan, city police commissioner Ajith Kumar എന്നിവർ ചേർന്നാണ് പ്രധാനമന്ത്രിയെ വിമാനത്താവളത്തിൽ നിന്ന് യാത്രയാക്കിയത്. തീർച്ചയായിട്ടും ഈ ഒരു സന്ദർശനം കേരളത്തിന് കൂടുതൽ സഹായങ്ങൾ കിട്ടും. കേരളത്തോടൊപ്പമാണ് കേന്ദ്രമെന്നുള്ള ആ ഒരു അദ്ദേഹത്തിൻ്റെ വാഗ്ദാനം പാലിക്കാൻ വേണ്ടിയിട്ടാണ് സുരേഷ് ഗോപിയുടെ ആ ഇലക്ഷൻ പ്രചരണ സമയത്ത് പറഞ്ഞു, കേരളത്തിന് എന്തെങ്കിലുമൊക്കെ ചെയ്യും, ഈ കേരളത്തിൽ ദുരിതമനുഭവിക്കുന്നവരോട് കൂടെയാണ് എന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഏതായാലും ഈ ദിവസങ്ങളിൽ നമുക്ക് കാത്തിരിക്കാം എന്തൊക്കെയാണ് കേന്ദ്രം കേരളത്തിന് നൽകുന്നത്. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പോൾ വയനാട്ടിലെ എല്ലാ പ്രശ്നങ്ങളും തീരും. ഇപ്പോൾ തന്നെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. കാരണം വയനാടിനെ സഹായിക്കാൻ വേണ്ടി പലരും തയ്യാറാണ്. ആവശ്യത്തിലുള്ളതിൽ കൂടുതൽ സഹായങ്ങൾ എത്തിച്ചേർന്നു, വീടുകൾക്കുള്ള ഓഫറുകൾ എത്തിച്ചേർന്നു എന്നാണ് പറയുന്നത്. എന്നാൽ ഇതെല്ലാം കൂടെ ഏകീകരിച്ച് യഥാർത്ഥമായി വേദന അനുഭവിക്കുന്നവർക്ക് അവർക്കെല്ലാം കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇതാണ് ഇന്നത്തെ വാർത്തകളിൽ നമ്മൾ ഇവിടെ റിപ്പോർട്ട് ചെയ്യുന്നത്.
കൂടുതൽ വിശേഷങ്ങളും കണ്ടെത്തലുകളും അറിയുവാൻ IndianXclusive channel subscribe ചെയ്യൂ. Indian Exclusive, exclusive discoveries of the world.